Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു പ്രൊമോ ആണ് ബിഗ് ബോസ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു ഗെയിമാണ് കളിക്കുന്നത്. അതായത് മുട്ട ഗെയിം എന്നാണ്. അതായത് മൂക്ക്, കാത്, കണ്ണെന്നൊക്കെ പറയുമ്പോൾ അവർ മൂക്കിലും കാതിലും ഒക്കെ ടച്ച് ചെയ്യണം. പെട്ടെന്ന് മുട്ട എന്ന് പറയുമ്പോഴേക്കും ആ മുട്ട എടുക്കണം. അതാണ് ഗെയിം. നല്ലൊരു ഗെയിമാണ്. ആദ്യം നമ്മുടെ ഋഷിയും നമ്മുടെ അഭിഷേകുമാണ് കളിക്കുന്നത്. പക്ഷേ ഋഷി തോറ്റു പോവാണ്. ഋഷി തോറ്റു പോകുമ്പം അഭിഷേകിന് പണിഷ്മെൻറ്റ് കൊടുക്കാം. അങ്ങനെ അഭിഷേക് പണിഷ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് പുഴുവിനെ പോലെ എഴയാനാണ് പണിഷ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഋഷി പുഴുവിനെ പോലെ എഴയാണ്. അപ്പം നമ്മുടെ ലാലേട്ടൻ ചോദിക്കുകയാണ്, ഇതെന്ത് പുഴുവാണ്, ഈ പുഴു എന്താ മുകളിലോട്ട് നോക്കിയിട്ടാണോ എഴയുന്നതെന്ന് ലാലേട്ടൻ നോക്കിയിട്ട് ഭയങ്കര ചിരിയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ സിജോയും ജിന്റോയാണ്. അപ്പം സിജോയും ജിന്റോയും കളിക്കുകയാണ്. ലാലേട്ടൻ പറയുന്നുണ്ട് തല, കണ്ണ്, മൂക്ക് എന്ന് പറയാണ്. പെട്ടെന്ന് മുട്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ ജിന്റോയ്ക്ക് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ജിന്റോയ്ക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ് സിജോ. അതെന്താ പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാസ്മിനെ പ്രൊപ്പോസ് ചെയ്യുക എന്നുള്ള പണിഷ്മെൻറ്റാണ്. അപ്പോഴേക്കും ജാസ്മിൻ ഫ്ലാറ്റ് ആവുന്നു. ജാസ്മിനെ പ്രൊപ്പോസ് ചെയ്യുന്ന സീനൊക്കെ നമുക്ക് എപ്പിസോഡിൽ കാണാം. എന്തായാലും പിന്നെ വരുന്നത് സിജോ തോക്കുന്നുണ്ട്. സിജോ അർജുനും കളിച്ചാൽ അതിൽ സിജോ മമ്മൂട്ടീനെയാണ് ആക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഉള്ള രംഗങ്ങളെല്ലാം അർജുനുള്ള രംഗമാണ്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ഗെയിമായിട്ട് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും എപ്പിസോഡ് ഈ തവണത്തെ വളരെ ബോറടിപ്പിക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം പ്രൊമോയൊക്കെ അങ്ങനെയാണ്. ഏതായാലും കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.